രാമൻകുട്ടി ഒരു കർഷകനായിരുന്നു അവിവാഹിതരായ രാമൻകുട്ടി തന്റെ മക്കളെ സ്നേഹിക്കുന്നതിലേറെ മരങ്ങളെ സ്നേഹിച്ചു പെട്ടെന്നാണ് രാമൻകുട്ടി ആ കാഴ്ച കണ്ടത് വഴിയിൽ ഒരു ജാതി മരം വീണ് കിടക്കുന്നു രാമൻകുട്ടി ഒട്ടും അമാതിച്ചില്ല ആ മരം പൊക്കാൻ ശ്രമിച്ചു നടക്കുന്നില്ല പിന്നെയും പിന്നെയും പൊക്കാൻ ശ്രമിച്ചു ില്ല രാമൻകുട്ടി വഴിയെ പോയവരെ എല്ലാവരെയും സഹായത്തിന് വിളിച്ചു ആരും വന്നില്ല അവസാനം കുടുംബശ്രീ യൂണിറ്റിൽ തൊഴിലുറപ്പിന് പോകുന്ന പെണ്ണുങ്ങളെ സഹായത്തിന് വിളിച്ചു അവരുടെ ദേഷ്യം വന്ന രാമൻകുട്ടി മരത്തെ ഒറ്റയ്ക്ക് പിടിച്ചുപോക്കി അത്ഭുതമെന്ന് പറയട്ടെ മരം നേരെ നിന്നു ഇത് കണ്ട തൊഴിലറപ്പ് പെണ്ണുങ്ങൾ രാമൻകുട്ടിയോട് നോക്കുകൂലി ആവശ്യപ്പെട്ടു ാത്ത ബനിയം ധരിച്ച രാമൻകുട്ടിയുടെ പോക്കറ്റു വരെ കീറിയിട്ടാണ് പെണ്ണുങ്ങൾ പോയത് പിന്നീട് സെപ്റ്റംബർ വളർന്നു ഇത് കണ്ട് രാമൻകുട്ടിക്ക് സന്തോഷം വന്നു സന്തോഷം വന്നാലും ദുഃഖം വന്നാലും രാമൻകുട്ടിക്ക് മരത്തിനു ചുറ്റും ഡാൻസ് കളിക്കുക എന്നുള്ളത് രാമൻകുട്ടിയുടെ ആ മാസ്റ്റർ

ദൈവത്തോടായി പ്രാർത്ഥിച്ചു നിങ്ങൾ എനിക്ക് ആയുസും ആരോഗ്യവും തരും ഞാൻ അരങ്ങളെ സംരക്ഷിച്ചു കൊള്ളാം കാരണം മരം ഒരു വരമാണ് അവന്റെ പ്രാർത്ഥന ദൈവം കെട്ടു ആ മാവിൽ നിന്നും വീണ തേങ്ങ രാമൻകുട്ടി മോങ്ങാതെ ഇരുന്ന് തിന്നു അപ്പോഴാണ് രാമൻകുട്ടി മറ്റൊരു കാഴ്ച കണ്ടത് രാഘവൻ വരുന്നു ോബിയാക്കിയ അതിലുപരി ജോലിയാക്കിയ രാഘവൻ മരങ്ങളുടെ ശത്രുവരു മരങ്ങൾ മുറിച്ച് ഫർണിച്ചർ പണിയുന്നത് തെറ്റൽ അവനെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കണം അവർ തമ്മിൽ ഒന്നും രണ്ടും പറഞ്ഞു സംസാരം മൂത്ത് വാക്കേറ്റമായി അതു പിന്നെ അടിയിൽ കരാശിച്ചു ഉടമയായ രാമൻകുട്ടി കമ്പ് തടിയും ഒളിവിൽ രാമൻകുട്ടി സർവധൈര്യവും സംഭരിച്ച് രാഘവനോടായി അലറി മനസ്സലിഞ്ഞ രാഘവൻ രാമൻകുട്ടിയെ അരിവിൽ വിളിച്ചു കൈവാത്തിന് കിട്ടിയ രാമൻകുട്ടിയെ രാഘവൻ ഒട്ടിതൊട്ടിയാക്കി മരത്തിനൊട്ടി രാഘവൻ സംതൃപ്തിയോടെ മടങ്ങി തന്തി കിട്ടിയാലും കെട്ടിപ്പിടിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞു കാരണം മരം ഒരു വരമാണ് കെട്ടിപ്പിടിക്കൽ ഏറ്റുവാങ്ങിയ മരം നാണം കൊണ്ട് ചില്ലകൾ താഴ്ത്തി െ രക്ഷിച്ചീണത്തിൽ രാമൻകുട്ടി മരച്ചുവട്ടിലിരുന്ന് ഉറങ്ങിപ്പോയി പെട്ടെന്നാണ് അത് സംഭവിച്ചത് പ്രകൃതി അതിന്റെ തനിക്കോണം കാണിച്ചു തുടങ്ങി മഴയും കാറ്റും ഇടിയും വന്നു അതോടൊപ്പം കോളം വന്നു കോളെടുത്ത് രാമൻകുട്ടി പറഞ്ഞു കോൾക്കെട്ടായി രാമൻകുട്ടി ദൈവത്തോടായി പറഞ്ഞു കാറ്റും മഴയും അതൊന്നും ചെവിക്കൊണ്ടില്ല രാമൻകുട്ടിയുടെ മരം രാമൻകുട്ടി ദൈവത്തോടായി വീണ്ടും പറഞ്ഞു മരം ഒരു വരമാണ് മരത്തെ ഒന്നും ചെയ്യരുത് വരം കിട്ടിയതുപോലെ രാമൻകുട്ടി തന്റെ ചൂണ്ടു വിരൽ കൊണ്ട് മരത്തെ താങ്ങി നിർത്തി ചൂണ്ടുവിരൽ വളഞ്ഞ് ചൂണ്ട പോലെയായി ഇനി മീൻ പിടിക്കാൻ കൊള്ളാം അവസാനം സംഭവിക്കേണ്ടത് സംഭവിച്ചു രാമൻകുട്ടി അടിയിലും മരം മുകളിലും അന്ത്യശ്വാസം ഭരിക്കുന്നതിന് മുമ്പ് രാമൻകുട്ടി ദൈവത്തോടായി ഇങ്ങനെ പറഞ്ഞു